കശുവണ്ടിക്ക് തറവില നിശ്ചയിക്കണമെന്ന് കർഷകർ. കശുവണ്ടി സംഭരണവും തറവിലയും നിശ്ചയിച്ചാലേ കർഷകർക്ക് രക്ഷയുള്ളൂ എന്നും ഇവർ അഭിപ്രായപ്പെടുന്നു.
വീണ്ടും ഒരു കശുവണ്ടിക്കാലം കൂടി വന്നെത്തി കഴിഞ്ഞു. എന്നാൽ പ്രതീക്ഷകൾക്കൊപ്പം ആശങ്കയിലുമാണ് കശുവണ്ടി കർഷകർ. ഇപ്പോൾ കിലോയ്ക്ക് 150 രൂപയാണ് കശുവണ്ടിക്ക് ലഭിക്കുന്നത്. കശുവണ്ടി ഉൽപ്പാദനം നല്ല നിലയിലേക്ക് ഉയരാൻ ഇനിയും നാളുകളുണ്ട്. എന്നാൽ അപ്പോഴേക്കും വില താഴുമോ എന്ന ആശങ്കയാണ് കർഷകർ പങ്കുവെക്കുന്നത്. ഒരു മഴ പെയ്താൽ തന്നെ കശുവണ്ടി കർഷകരുടെ സ്ഥിതി ദയനീയമാകും. കൂടാതെ മുള്ളൻ പന്നികളെത്തി വീണുകിടക്കുന്ന കശുവണ്ടികൾ നശിപ്പിക്കുന്നതും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. സർക്കാർ കശുവണ്ടി സംഭരണവും ഒപ്പം കശുവണ്ടിക്ക് തറവിലയും നിശ്ചയിച്ചാലേ തങ്ങൾക്ക് ഗുണമുണ്ടാവുകയുള്ളൂ എന്ന് കർഷകർ അഭിപ്രായപ്പെടുന്നു.
കശുവണ്ടിക്ക് തറവില നിശ്ചയിക്കണമെന്നാണ് കാര്യമായിട്ട് പറയാനുള്ളത്. പല പ്രാവശ്യവും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് ആദ്യം കുറച്ച് ദിവസം എടുത്തിന്, പിന്നെ അണ്ടി എടുത്തിട്ടില്ല. രണ്ടാമത് ഇപ്രാവശ്യം നമ്മൾ ആദ്യമേ ഉണ്ട് തറവില നിശ്ചയിക്കണം, തറവില നിശ്ചയിക്കണം. ഇതുവരെ തറവില നിശ്ചയിച്ചിട്ടില്ല. ഓരോ രണ്ടി ഇപ്പം നമ്മളെ വളപ്പിലെല്ലാം വീട് കഴിഞ്ഞാൽ അത് കിട്ടുന്നത് മുഴുവൻ മുള്ളം മുറിച്ചിട്ട് കളയുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ നമ്മൾ. അതുകൊണ്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെടേണ്ടതില്ല ഇപ്പോൾ.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഏറ്റവും ഗുണനിലവാരമുള്ള കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ മേഖലയിലുള്ളവരുടെ ആശങ്കയകറ്റണമെന്നാണ് കർഷകരുടെ ആവശ്യം. Network news, Karivellur.